ഒരു നിമിഷം നിങ്ങളുടെ അച്ഛനെയും അമ്മയെയും ഒന്ന് മനസ്സിലേക്ക് കൊണ്ടുവന്നേ. മൺമറഞ്ഞു പോയവരൊക്കെ ഉണ്ടാവും. എല്ലാവരോടും കൂടി പറഞ്ഞു, കുഞ്ഞു മക്കളോടും പ്രായം ചെന്നവരോടും എല്ലാവരോടും പറയുന്നു. നമ്മളിവിടെ ഇരിക്കാൻ കാരണം നമ്മുടെ മാതാപിതാക്കളാണ് അല്ലേ? നിങ്ങളൊന്ന് മനസ്സിലേക്ക് കൊണ്ടുവന്നേ. മൺമറഞ്ഞു പോയിട്ടുണ്ടാവും കുറെ ആളുകള്. ഒന്ന് കൊണ്ടുവന്നോ? എനിക്കതൊന്ന് പ്ലേ ചെയ്ത് തരണേ. ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, എന്തുകൊണ്ടാണ് കുട്ടികൾക്ക് അച്ഛനമ്മമാരോട് ദേഷ്യം കൂടുതലേ? ആരാണ് അമ്മ, ആരാണ് അച്ഛൻ? മക്കളെ, നിങ്ങൾ നിങ്ങളുടെ അമ്മേനെ കുറിച്ച് ഒരു ദിവസം ഒന്ന് ചിന്തിച്ചു നോക്കാം. നമ്മുടെ അമ്മ എപ്പ എഴുന്നേൽക്കും, എപ്പ കിടന്നുറങ്ങും, അച്ഛൻ പോകുന്ന ജോലി അല്ലേ? ഫിലിപ്പ് മമ്പാട് എന്ന് പറയുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥനുണ്ടേ. അദ്ദേഹത്തിനോട് ചോദിച്ചപ്പോ അദ്ദേഹം പറഞ്ഞത്, ഈ അമ്മ എന്ന് പറഞ്ഞാലേ സൂര്യോദയത്തിന് മുന്നേ അടുക്കളയിലെ കൈലുകളോടും പാത്രങ്ങളോടൊക്കെ സംബന്ധിച്ചുകൊണ്ട് തന്റെ മക്കൾക്കായിട്ട് തന്റെ കുടുംബത്തിനായിട്ട് ഓട്ടി നടന്ന് കാര്യങ്ങൾ ചെയ്യാൻ പാടുപെടുന്ന ഒരു സ്നേഹത്തിന്റെ പേരാണ് ആരാ മക്കളെ? അമ്മ. തൊടിയിലെ വാടിക്കരിഞ്ഞ ചെടികൾക്കും പൂക്കൾക്കും ചേനയ്ക്കും ചേമ്പിനൊക്കെ അവരുടെ ദാഹം തീർത്തുകൊണ്ട് കർഷകശ്രീ അവാർഡ് ഇതുവരെ നേടിയിട്ടില്ലാത്തൊരു സ്നേഹത്തിന്റെ പേര് കൂടിയാണ് ആരാ? അമ്മ അല്ലേ? പഴയ കാലത്ത് വീടുകളിൽ മക്കളുടെ എണ്ണം കൂടുതലായിരിക്കും, ശരിയല്ലേ? പക്ഷെ ദാരിദ്ര്യമായിരിക്കും. എല്ലാവരും നിരന്നിരിക്കും ഭക്ഷണം കഴിക്കാനായിട്ട്. അമ്മ വിളമ്പാനായിട്ട് അലുമിനിയം കലം കൊണ്ടുവരും. ആ ഇങ്ങനെ നോക്കുമ്പോ മക്കളെ കാണുമ്പോ അമ്മയ്ക്ക് അറിയാം അതിൽ ഭക്ഷണം ഇല്ല, തികയില്ല എന്ന്. അപ്പൊ അമ്മ ഒരു കള്ളം പറയും, എല്ലാവർക്കും ഇത്തിരിശ് ഇത്തിരിശ് വിളമ്പി കൊടുക്കും. അമ്മയ്ക്ക് മാത്രം വിളമ്പില്ല. മക്കള് ചോദിക്കേ, അമ്മ കഴിക്കണില്ലേ? അമ്മയ്ക്ക് വിശപ്പില്ല കേട്ടോ, നിങ്ങളിതൊക്കെ കഴിക്കണം, ഒരു തരി വറ്റ് പോലും ബാക്കി വെക്കരുത്, അമ്മയ്ക്ക് അതിന്റെ രുചി ഇഷ്ടായില്ല മക്കളെ, ഇത് കഴിക്കണില്ല എന്ന് കള്ളം പറയുന്ന ഒരു സ്നേഹത്തിന്റെ പേര് കൂടിയാണ് ആരാ? അമ്മ. അങ്ങനെയുള്ള അമ്മയൊക്കെ ആയിരുന്നില്ലേ നമ്മുടെ? ഈ അമ്മ കള്ളം പറയുന്ന അച്ഛന് മനസ്സിലാവേ? ഭക്ഷണം ഇല്ലാണ്ട് അമ്മ കള്ളം പറയുന്നത് അച്ഛന്, ഈ അച്ഛന്മാര് പൊതുവെ ഗൗരവക്കാരുള്ളോ, ഒരു അഭിനയുണ്ട്. നീ എവിടെ നോക്കട്ടെ അരിയിട്ടെ, ഇവിടെ കല്ലും മണ്ണുള്ള മനുഷ്യൻ തിന്നണ്ടേ? അച്ഛന്റെ പാത്രത്തിൽ പകുതി ചോറ് അടച്ചിട്ട് അച്ഛൻ എഴുന്നേറ്റ് പോകും ദേഷ്യപ്പെട്ട്. മക്കൾ വിചാരിക്കും അച്ഛൻ ഇത്രയും ക്രൂരനാണോ, എന്തിനാണ് അമ്മേനെ ചീത്ത പറഞ്ഞേ? അത് മക്കൾ അറിയാതെ അച്ഛൻ അമ്മയ്ക്ക് നൽകിയ സ്നേഹത്തിന്റെ പകുതി ചോറായിരുന്നു എന്ന് തിരിച്ചറിയാൻ ആ കാലഘട്ടത്തിലെ മക്കൾ വളർന്നു വലുതായി ഒരു അച്ഛനമ്മയ്ക്ക് ആകേണ്ടി വന്നു. അങ്ങനെ അച്ഛനമ്മയായ ആളുകളല്ലേ എവിടെ ഇരിക്കണം? ഇതൊക്കെയല്ലേ നമ്മുടെ അച്ഛനമ്മ. ഉമ്മറപ്പടിയിലിരുന്ന് രണ്ടാം കുഞ്ഞിനെ കിളിക്കുഞ്ഞിനെയൊക്കെ കളിപ്പിക്കണ കണ്ട ഇപ്പോഴും നമ്മുടെ പ്രായം ചെന്ന അമ്മ കണ്ടാ പറയും, മക്കളെ അതിനെ തുറന്നു വിടടാ, അതിനതിന്റെ തള്ള കണ്ടില്ലെങ്കിൽ കരഞ്ഞു പോകുമെന്ന് നമ്മളെ പഠിപ്പിച്ച മാതൃസ്നേഹത്തിന്റെ പറുദീസയാണ് മക്കളെ. ആരാ? അമ്മ. ഇതൊക്കെയല്ലേ അമ്മ.
അല്ലേ? ഈ കുഞ്ഞിന്റെ കാലഘട്ടത്തില് നമ്മളൊക്കെ കുഞ്ഞുങ്ങളായിരുന്നു. ഇപ്പൊ അമ്മയുടെ കയ്യിലൊരു കുഞ്ഞു മോനിരിക്കുന്നുണ്ട്. ആ കാലഘട്ടത്തിലേക്ക് നമുക്കൊന്ന് പോവാം. നമ്മൾ ഇതേ പ്രായം കഴിഞ്ഞിട്ടല്ലേ തിരിച്ചു വന്നേ. ആ പ്രായത്തില് മലമൂത്ര വിസർജനം ചെയ്ത് നമ്മളെ എടുക്കുമ്പോ നമ്മുടെ വീട്ടിലുള്ളവർക്ക് നമ്മളെ കാണുമ്പോ ചിലപ്പോ അറപ്പാ. പക്ഷെ നമ്മുടെ അമ്മയ്ക്ക് മാത്രം അറപ്പുണ്ടോ? അങ്ങനെ ഉണ്ടോ അമ്മമാരെ അറപ്പ്? ഉണ്ടാവില്ല. എന്തുകൊണ്ട് അമ്മയ്ക്ക് അറപ്പില്ലാത്ത? അമ്മ വരും, വൃത്തിയാക്കി തരും. തുണി ഇങ്ങനെ വെച്ചിട്ട് ചേർത്ത് പിടിച്ചിട്ടേ നെറുകയില് തുരുതുരാന്ന് ഉമ്മ തരും നമുക്ക് അമ്മ. ഒരു നിമിഷം നിങ്ങൾ കണ്ണടച്ചു നോക്കി, നിങ്ങളുടെ അമ്മ മൺമറഞ്ഞു പോയാലും ആ അമ്മ ചെറുപ്പത്തിൽ നമുക്ക് തന്ന ഉമ്മ ഇപ്പൊ കിട്ടും ഇല്ലേ? തുരുതുരാന്നുമ്മ തിരിച്ചും കൊടുക്കില്ലേ ഉമ്മ അമ്മയ്ക്ക് അല്ലേ? ഇന്ന് ആ മക്കള് വളർന്നു വലുതായി പടർന്നു പന്തലിച്ച് സമൂഹത്തിൽ വലിയ വലിയ ആളുകളൊക്കെയായി. അങ്ങനെയുള്ള ആളുകളൊക്കെയല്ലേ ഇവിടെ ഇരിക്കണേ. നിങ്ങളോടൊരു ചോദ്യം ചോദിക്കട്ടെ, അമ്മ ഇപ്പൊ വയ്യാണ്ടായിണ്ടാവും, കാണാൻ വലിയ ഭംഗിയൊന്നും ഉണ്ടായിണ്ടാവില്ല. ഇപ്പോ എത്ര മക്കള് പ്രായം ചെന്ന അമ്മമാർക്കും അച്ഛന്മാർക്കും ഉമ്മ കൊടുക്കണവർ ഇവിടെയുണ്ട്? ചിന്തിച്ചിട്ട് പോലും ഉണ്ടാവില്ല. എന്തുകൊണ്ടാ കൊടുക്കാത്തെ? കാണാൻ ഭംഗിയില്ല അല്ലേ? കാണാൻ ഭംഗിയില്ല. എങ്ങനെ അമ്മയ്ക്കും അച്ഛനും ഭംഗിയില്ലാതെയായി? അടുക്കളയിൽ ഇടുങ്ങിയ ഗൃഹാന്തരീക്ഷത്തിൽ കൈലുകളോടും പാത്രങ്ങളോടൊക്കെ സംവദിച്ചുകൊണ്ട് ചുക്കിച്ചുളിഞ്ഞു പോയ പഴന്തുണി കഷ്ണങ്ങളാണ് ഇന്ന് പല വീട്ടിലെ പ്രായം ചെന്ന അച്ഛന്മാരും അമ്മമാരും അല്ലേ? ഇതാണ് എന്റെ അമ്മ, ഇതാണ് എന്റെ അച്ഛൻ എന്ന് പറയാൻ പലർക്കും മടിയാ. ആഘോഷങ്ങളിലൊന്നും പങ്കെടുപ്പിക്കില്ല. നന്ദികേടല്ലേ? ഒന്ന് ആലോചിക്കാൻ വേണ്ടി പറഞ്ഞെന്നുള്ളൂ. കാര്യം എന്താണെന്നറിയോ? നമുക്ക് പ്രായമായി എന്നേ, പ്രായമായ ആളുകളോടാ പറയണേ. നിങ്ങൾ നിങ്ങളുടെ പ്രായമായ അച്ഛനോട് അമ്മയോട് എങ്ങനെ പെരുമാറുന്നോ അതല്ലേ നിങ്ങളുടെ കുഞ്ഞുമക്കള് കാണണേ അല്ലേ? ഈ കുഞ്ഞുമക്കൾക്ക് പറഞ്ഞു കൊടുക്കാൻ ആർക്കും സമയമില്ല. ഇതൊക്കെയല്ലേ അച്ഛനും അമ്മയും. ഇതറിയുന്ന ഒരു മക്കളും ഒരു അച്ഛനമ്മേനും ചീത്ത പറയില്ല. വിശുദ്ധ ഖുർആനി പറയണ്ടേ, വാ തക്ലഫു മാ ഉഫീൻ, മാതാവിന്റെ കാൽച്ചുവട്ടിലാണ് സ്വർഗം. പ്രായമായ മാതാവിനോട് നീ ഛേ എന്നൊരു വാക്ക് പറയാൻ പോലും പാടില്ല എന്ന് വിശുദ്ധ ഗ്രന്ഥങ്ങളൊക്കെ പറയണ്ടേ. പക്ഷെ ആർക്കും സമയമില്ല. ആ പ്രാസംഗിക ഇവിടെ പറയണ്ടായി, രാസലഹരി ക്യാമ്പൊന്നും വെച്ചോണ്ട് കാര്യമൊന്നുമില്ല പറയണ്ടായിരുന്നു. ഞാൻ കേട്ടു അത്. കാരണം എന്താണെന്നറിയോ, വീട്ടിൽ നിന്ന് തുടങ്ങണേ മക്കള്. ആ പന്ത്രണ്ട് മണി ഒരു മണി ശേഷം വീട്ടിലേക്ക് എത്തിയിട്ടില്ലെങ്കിൽ വിളിച്ചു പറയണം. അല്ലെങ്കിൽ പോകുമ്പോ പുറത്തേക്ക് പോകുമ്പോ പറയണം, നീ വന്നാലേ ഞാൻ ഭക്ഷണം കഴിക്കുള്ളൂ. ആദ്യത്തെ പ്രാവശ്യം ഒന്നും മൈൻഡ് ചെയ്യില്ല. നീ വന്നാലേ ഞാൻ ഭക്ഷണം കഴിക്കുള്ളൂ. അമ്മമാര് ബലം പിടിച്ചോ, മക്കള് വരും. സ്നേഹമുള്ള മക്കളാണെങ്കിൽ അവരെ നിയന്ത്രിക്കാൻ അമ്മമാർക്ക് അച്ഛന്മാർക്ക് മാത്രമേ പറ്റുള്ളൂ. ഈ സമൂഹം എന്ത് ഇവിടെ മൈക്ക് കെട്ടി പ്രസംഗിച്ചാലൊന്നും അവര് കേൾക്കാൻ പോണില്ല. കാര്യം എന്താണെന്നറിയോ, ഒരു വീഴ്ച വന്ന ഈ മകൻ അല്ലെങ്കിൽ മകൾ ആദ്യം വിളിക്കണത് ആരെയാന്നറിയോ? അമ്മേ ആണോ അല്ലേ? ഈ അമ്മയോട് എത്രമാത്രം സ്നേഹമുള്ള മക്കളായിട്ട് ആ അമ്മമാര് ആ മക്കളെ വളർത്തിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മക്കളെ തിരിച്ചു പിടിക്കാൻ അച്ഛന്മാർക്കും അമ്മമാർക്കും സാധിക്കും. സാധിക്കട്ടെ, അതിന് നിമിത്തമാകട്ടെ ഈ വേദി എന്ന് ഹൃദയം കൊണ്ട് ആശംസിക്കും. ഒരു കാര്യം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കുകയാണേ. തൊട്ടടുത്ത ദിവസം ഗുരുവായൂര് ഒരു അമ്മേനെ കൊണ്ട് നട തള്ളി ഒരു മോള്. എന്ത് പറഞ്ഞിട്ടായിരിക്കും ഈ അമ്മേനെ കൊണ്ടുപോയിണ്ടാവുക? അമ്മയുടെ മനസ്സിലേക്കൊന്ന് പോവാ നമുക്ക്. വാ അമ്മേ, നമുക്ക് ഗുരുവായൂര് കണ്ണനെ കാണാൻ പോവാ അല്ലേ? പാവ അമ്മ തുള്ളിച്ചാടിയിട്ടുണ്ടാവും. അകത്തേക്ക് ഓടി. കുറെ നാൾക്ക് ശേഷം മോളുടെ പുറത്തേക്ക് പോണതല്ലേ. ഈ പ്രായമുള്ള അമ്മമാർക്കൊരു പ്രത്യേകതയുണ്ട്. വീട്ടിൽ ആര് വിരുന്നാര് വന്നാലും ഈ തള്ളയ്ക്ക് ഒരു സെറ്റ് മുണ്ടുണ്ടാവും. കിട്ടാറുണ്ടോ അങ്ങനെ സെറ്റ് മുണ്ടൊക്കെ? പ്രായം ചെന്ന സെറ്റ് മുണ്ടൊക്കെ കിട്ടുന്നേ, വരുന്ന വിരുന്നാരൊക്കെ തരും. പക്ഷെ അത് അടക്കി അടക്കി വെക്കാനേ പറ്റുള്ളൂ, ഉടുക്കാനൊന്നും യോഗ ഇല്ല, ഞങ്ങൾക്ക് അവസരങ്ങളില്ല. നിങ്ങൾ നോക്കിക്കോ, പ്രായമുള്ള അമ്മമാര് വീട്ടിലുണ്ടെങ്കിൽ ഒന്ന് ചെന്ന് നോക്ക്, അവരെ റൂം തുറന്നു നോക്ക്, ഇഷ്ടം പോലെ സെറ്റ് മുണ്ട് അട്ടിട്ട് വെച്ചിട്ടുണ്ടാവും അല്ലേ? ഒന്നുകൂടി വലിച്ചിട്ടോ കേട്ടോ. എന്ന് വെച്ചാലേ ഈ അമ്മയും ഏറ്റവും നല്ല സെറ്റ് മുണ്ട് എടുത്തിട്ട് ഏറ്റവും നല്ല സെറ്റ് മുണ്ട് എടുത്ത് ഈ മോളുടെ കൂടെ തുള്ളിച്ചാടി ഗുരുവായൂർ പോയിണ്ടാവും. ഗുരുവായൂർ പോയി നടക്കെ ചെന്ന് കണ്ണടച്ച് പ്രാർത്ഥിച്ചിട്ടുണ്ടാവും. ആർക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ടാവും ഈ അമ്മ? ഏതൊരു അമ്മയും പ്രാർത്ഥിക്കുന്നത് ആർക്ക് വേണ്ടിയായിരിക്കും? സ്വന്തം മക്കൾക്ക് അല്ലേ? ആർക്ക് വേണ്ടിയാണോ പ്രാർത്ഥിച്ചത്? കണ്ണു തുറന്നു നോക്കിയപ്പോ ഈ മോളെ കാണാനില്ല അല്ലേ? ചുറ്റുപാട് ഇങ്ങനെ നോക്ക, അപ്പോഴും മനസ്സിലാവണില്ല ഈ അമ്മയ്ക്ക്. വരുന്ന ആളുകളുടെ മുഖത്തേക്കൊക്കെ ഇങ്ങനെ പ്രതീക്ഷയോടുകൂടി നോക്ക, ഇതെന്റെ മോളാണോ? എന്റെ മോളല്ലല്ലോ ഭഗവാനെ, എന്റെ മോളാണോ? ഒടുവിൽ തിരിച്ചറിയുന്നൊരു നിമിഷമുണ്ട്. ഞാൻ ജനിപ്പിച്ച് വളർത്തി വലുതാക്കിയ എന്റെ മകള് എന്നെ ഇവിടെ ഉപേക്ഷിച്ചതാണെന്ന് തിരിച്ചറിയുന്ന നിമിഷം. ആ നിമിഷമാണ് ഈ ലോകത്തെ ഏറ്റവും വലിയ വേദന എന്ന് തിരിച്ചറിയാൻ ഈ കുഞ്ഞു മക്കൾക്ക് സാധിച്ച ഈ നാട്ടിൽ നിന്ന് ഒരച്ഛനും അമ്മേനെ ഉപേക്ഷിക്കപ്പെടില്ല, ഉപേക്ഷിക്കപ്പെടാതിരിക്കട്ടെ. അതൊക്കെ ആകട്ടെ ഈ ലളിതകലാ സംഗീത ഈ ടീമിന്റെ ഏറ്റവും മനോ മഹത്തമായ ഈ പരിപാടിയുടെ അറുപത്തെട്ടാമത് വാർഷികത്തോടനുബന്ധിച്ചുള്ള മഹത്തായ സന്ദേശമെന്ന് പ്രത്യാശിക്കുകയാണ്. പല ആളുകളുടെ കണ്ണു നിറഞ്ഞിട്ട് ഒരു കയ്യടി നിങ്ങളുടെ അച്ഛനന്മാർക്ക് കൊടുത്തേ. കൂടെ കൈയടിക്കോ? കൈയടിക്കോ? ജനിക്കുമെന്നതു സത്യം, മരിക്കുമെന്നതു സത്യം, ജനിക്കുമെന്നതു സത്യം, മരിക്കുമെന്നതു സത്യം. അതിനിടയ്ക്കുള്ള കാലം കഴിച്ചു കൂട്ടുന്നു നമ്മൾ, അതിനിടയ്ക്കുള്ള കാലം കഴിച്ചു കൂട്ടുന്നു നമ്മൾ. എല്ലാവർക്കും നന്മയുണ്ടാവട്ടെ എന്ന് ഹൃദയം കൊണ്ട് ആശംസിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വേഷം തൽക്കാലം ഈ വൈകിയ വേളയായതുകൊണ്ടാണ് പെട്ടെന്ന് നിർത്തുന്ന, വേഗം വിടവാങ്ങുകയാണ്. അപ്പൊ ആരെങ്കിലൊക്കെ ആക്ഷേപിച്ചായിട്ട് തോന്നണ്ടെങ്കിൽ അത് ചാക്യാർകൂത്തിന്റെ ഭാഗമായിട്ട് എടുക്കുക, അല്ലാണ്ട് ഇത് കഴിയുമ്പോൾ അവിടെ വന്ന് ചാക്യാരെ പിടിച്ച് കുത്താനുള്ള ഭാഗമായിട്ട് എടുക്കരുതെന്ന് പ്രത്യേകം ഓർമ്മിപ്പിച്ചുകൊണ്ട്.